കൊളോഷ്യൻസ് ലേഖനം 3-ാമത്തെ അധ്യായം 1 മുതൽ 3 വരെ വചനങ്ങൾ വായിക്കുകയാണെങ്കിൽ നമ്മുടെ ശ്രദ്ധ എന്തിലായിരിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. ഒന്ന് വായിക്കാമോ? കൊളോഷ്യൻസ് 3.
ക്രിസ്തുവിനോടൊപ്പം നിങ്ങൾ ഉയർപ്പിക്കപ്പെട്ടെങ്കിൽ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ക്രിസ്തു വസിക്കുന്ന ഉന്നതത്തിലുള്ളവയെ അന്വേഷിക്കുവിൻ.
ആ ആ ആ അപ്പം നമ്മൾ എന്തിനെയാണ് അന്വേഷിക്കേണ്ടത്? We must seek what is above. സാധാരണ ഭൂമി, ലോകമെന്ന് പറയുമ്പോൾ നമ്മൾ താഴോട്ടല്ലേ നോക്കുക. സ്വർഗം എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെ നോക്കും? സ്വർഗം എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് നോക്കും. അപ്പോൾ ദൈവം പറയുന്നത് എന്താണ്? നിങ്ങൾ ഉന്നതത്തിലുള്ളവയെ അന്വേഷിക്കുക.
ഉന്നതത്തിലുള്ളവയെ അന്വേഷിക്കുവിൻ. ഭൂമിയിലുള്ള
സീക്ക്, ഇംഗ്ലീഷിൽ പറയുന്നുണ്ട് സീക്ക് what is above. ഭൂമിയിൽ
വസ്തുക്കളിലല്ല, പ്രത്യുത ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ.
അല്ല, ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ ശ്രദ്ധ എപ്പോഴും ഉന്നതത്തിലുള്ളതായിരിക്കണം. നമ്മുടെ ശ്രദ്ധ ശാശ്വതമായ കാര്യങ്ങളിലായിരിക്കണം, അല്ലാതെ താൽക്കാലികമായ നശിപ്പിക്കുവാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന കാര്യത്തിലായിരിക്കരുത്. നശിച്ചു പോകുന്നതും അല്ലെങ്കിൽ വളരെ ടെമ്പററി ആയ കാര്യങ്ങളിലായിരിക്കരുത്. അതിനുപരി നമ്മളത് ശാശ്വതമായ ഉന്നതത്തിലുള്ള കാര്യങ്ങളിലായിരിക്കണം. ബാക്കി വായിച്ച്.
എന്തെന്നാൽ നിങ്ങൾ മൃതരായിരിക്കുന്നു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടൊപ്പം ദൈവത്തിൽ നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നു.
എന്തെന്നാൽ ആ ആ
നമ്മുടെ ജീവനായ ക്രിസ്തു പ്രത്യക്ഷനാകുമ്പോൾ അവനോടുകൂടെ നിങ്ങളും മഹത്വത്തിൽ പ്രത്യക്ഷപ്പെടും.
ആ ആമേൻ. കാരണം നമ്മൾ എപ്പോഴും അതിനെയാണ് ഉന്നം നോക്കി ജീവിച്ചത്. നമ്മൾ ഉന്നതത്തിലുള്ള കാര്യങ്ങളെയും സ്വർഗരാജ്യത്തിൻ്റെ ക്ഷേമത്തെയുമാണ് നമ്മൾ അന്വേഷിച്ച് ജീവിച്ചത്. അതുകൊണ്ട് ക്രിസ്തു പ്രത്യക്ഷപ്പെടുമ്പോൾ അവനോടുകൂടി മഹത്വത്തിൽ നമ്മളും പ്രത്യക്ഷപ്പെടും. ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. പിന്നെ നമുക്കറിയാം, ദൈവം, ഹല്ലേലൂയ, ദൈവം സൃഷ്ടിച്ചത് നമ്മളുമായിട്ടൊരു ബന്ധത്തിന് വേണ്ടിയാണ്, അല്ലേ? കാരണം ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ച് ദൈവം നമ്മളെ ദൈവത്തിൻ്റെ കുടുംബ അംഗങ്ങളാകുവാൻ വേണ്ടി ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു. പക്ഷേ പാപമൂലം ആ ബന്ധം വിച്ഛേദിക്കപ്പെട്ടു പോയി. യേശു ക്രിസ്തു വഴി ആ ബന്ധം പുനർസ്ഥാപിച്ചു, അല്ലേ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ദൈവം എപ്പോഴും നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഒരു ബന്ധമാണ്, ഒരു സ്നേഹബന്ധമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ വചനത്തിലൂടെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, യാക്കോബ് ശ്ലീഹയുടെ ലേഖനം 2-ാമത്തെ അധ്യായം 23-ാമത്തെ വചനം അവിടെ പറയുന്നുണ്ട് എബ്രഹാമിനെ കുറിച്ച്. ആ എബ്രഹാമിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ആ വ്യക്തിയെക്കുറിച്ച് വചനം പറയുന്നത് അവൻ ദൈവത്തിൻ്റെ ഒരു സ്നേഹിതനായിട്ടാണ് ദൈവം കണ്ടത്. ഒന്ന് വായിക്കാമോ?
അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി പരിഗണിക്കപ്പെട്ടു എന്ന് തിരുവെഴുത്ത് നിറവേറി. അവൻ ദൈവത്തിൻ്റെ സ്നേഹിതനെന്ന് വിളിക്കപ്പെടുകയും ചെയ്തു.
ദൈവത്തിൻ്റെ സ്നേഹിതനെന്ന് വിളിക്കപ്പെടുകയും ചെയ്തു. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു ഇതാണ്, ദൈവം നമ്മളെ ഈ അവസ്ഥയിലോട്ട് നമ്മൾ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് കൊണ്ടുവരുന്നത് നമ്മൾ ചെയ്ത ഒരു പ്രവൃത്തിയുടെയും അടിസ്ഥാനത്തിലല്ല, അതിനുപരി ഒരു ദത്തെടുപ്പിലൂടെയാണ്, ഒരു എഡോപ്ഷനിലൂടെയാണ്. നമുക്ക് നോക്കാം, പല വ്യക്തികളും ഏതെങ്കിലും കാരണവശാൽ അവർക്ക് സ്വന്തമായിട്ട് മക്കളില്ലെങ്കിൽ അവർ പലവരും വ്യക്തികളും വേറെ കുഞ്ഞുങ്ങളെ ദത്തെടുക്കും. ആ ദത്തെടുക്കുന്ന വ്യക്തിക്ക് ആരുടെ കൂടെ പോകണമെന്നോ എങ്ങനെ പോകണമെന്നോ പറയുവാനോ നിശ്ചയിക്കുവാനുള്ള കഴിവുണ്ടോ? ഇല്ല. അവർ ദൈവത്തിൻ്റെ വലിയ കൃപയാലും ദാനത്താ ഒരു വലിയ അനുഗ്രഹമായിട്ടാണ് ഒരു കുടുംബത്തിലേക്ക് ദത്തെടുക്കപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മളും ദൈവത്തിൻ്റെ മക്കളായിട്ട് ദത്തെടുക്കപ്പെടുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലല്ല, അതിനുപരി ദൈവത്തിൻ്റെ കൃപയാലാണ്. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ രക്ഷിക്കപ്പെട്ടതും ദൈവത്തിൻ്റെ മക്കളാകുവാനുള്ള അർഹത നമ്മൾക്ക് വന്നത് ദൈവത്തിൻ്റെ കൃപയുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് ഗലേഷ്യൻസ് ലേഖനം 4-ാമത്തെ അധ്യായം 5-ാമത്തെ വചനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആ ദത്തെടുപ്പ് എവിടെ നിന്നാണെന്നുള്ളത്. മരണത്തിൽ നിന്ന് ഒരു ജീവനിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ ദത്തെടുപ്പ് എവിടെ നിന്നാണെന്ന് വചനം വളരെ വ്യക്തമായിട്ട് പറയുന്നു.
അങ്ങനെ
നിയമത്തെ മുറുകെ പിടിച്ചും നിയമം അനുസരിച്ചാണ് രക്ഷ പ്രാപിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്ന വ്യക്തികൾ ഇതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ഒന്ന് വായിച്ചേ.
നമ്മളെ പുത്രന്മാരായി ദത്തെടുക്കേണ്ടതിന്
നമ്മളെ പുത്രന്മാരായിട്ട് ദത്തെടുക്കേണ്ടതിന് അവൻ,
അവൻ നിയമത്തിന് അധീനരായി കഴിഞ്ഞവരെ വിമുക്തരാക്കി.
Hallelujah, Hallelujah, നിയമത്തിന്
hallelujah. അധീനരായി കഴിഞ്ഞവരെ വിമുക്തരാക്കി.
കഴിഞ്ഞവരെ വിമുക്തരാക്കി. He freed, he gave liberty to the people who were under the bondage of law. അപ്പം നിയമത്തിൻ്റെ ബന്ധനത്തിലുണ്ടായിരുന്നവരെ ആ മരണത്തിൽ നിന്ന് അവൻ ദത്തെടുത്തു. കാരണം ഗലേഷ്യൻസ് 5-ാമത്തെ അധ്യായം 4-ാമത്തെ വചനം വളരെ വ്യക്തമായിട്ട് പിന്നെയും പറയുന്നുണ്ട്, നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല രക്ഷ പ്രാപിക്കുന്നത്. അങ്ങനെ രക്ഷ പ്രാപിക്കാമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ രക്ഷകനായ യേശുവുമായിട്ട് നിങ്ങൾക്ക് ബന്ധമൊന്നുമില്ല, നിങ്ങൾ കൃപാവരത്തിൽ നിന്ന് വീണുപോയിരിക്കുകയാണെന്ന് വായിച്ചേ ഗലേഷ്യൻസ് 5:4.
നിയമത്തിലാണ് നിങ്ങൾ നീതീകരിക്കപ്പെടുന്നത് എന്ന് കരുതുന്നെങ്കിൽ ക്രിസ്തുവിനോടുള്ള നിങ്ങളുടെ ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. കൃപാവരത്തിൽ നിന്ന് നിങ്ങൾ വീണു പോവുകയും ചെയ്തിരിക്കുന്നു.
അപ്പോൾ നമ്മൾ ക്രിസ്തുവാകുന്ന യേശു ആകുന്ന ആ ജീവൻ, ആ ജീവനുമായിട്ട് ഞാൻ ഒന്നാകുമ്പോൾ എനിക്ക് ജീവനുണ്ട്. ആ ജീവനുമായിട്ട് ഞാൻ വിച്ഛേദിക്കപ്പെട്ടു പോകുമ്പോൾ എനിക്കെന്താ സംഭവിക്കുക? മരണം. ഇത് മനസ്സിലാക്കണം പ്രിയപ്പെട്ടവർ. അപ്പോൾ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല രക്ഷ, അതിനുപരി യേശു ക്രിസ്തു ആകുന്ന രക്ഷകനിലൂടെയാണ് രക്ഷ. ആ രക്ഷകനെ ഞാൻ സ്വന്തമാക്കുമ്പോഴാണ് ആ രക്ഷകൻ അങ്ങനെ എനിക്ക് ആ ദത്തെടുപ്പിലൂടെ എനിക്ക് ദൈവവുമായിട്ടൊരു ബന്ധമുണ്ടാകും. ആ ദൈവത്തിൻ്റെ ഭവനത്തിലേക്ക് എനിക്ക് പ്രവേശിക്കുവാൻ പറ്റും.